കഴിഞ്ഞ ദിവസം ബോൾഗാട്ടിയിൽ ഒരു വലിയ സംഗീത നിശ നടന്നു. അലൻ വോക്കറുടെ അടിപൊളി ഡി ജെ പരിപാടിയായിരുന്നു. പക്ഷേ സംഭവമൊക്കെ കണ്ട ആളുകൾ കാണാൻ വന്നവരൊക്കെ ആവേശത്തോടെ തുള്ളിച്ചാടി ആർത്തുല്ലസിച്ചൊക്കെയാണ് പോയത്. ഈ ആർത്തുല്ലാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കീശയിലുണ്ടായിരുന്ന വില കൂടിയ സ്മാർട്ട് ഫോണുകൾ പലരുടെയും കീശയിലില്ല എന്ന യാഥാർത്ഥ്യം പലരും തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ ഇന്നത്തെ വാർത്തയും അറിയാമല്ലോ, ലഹരി കേസുമൊക്കെയായി ബന്ധപ്പെട്ട് ഈ പരിപാടിയിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുന്നത് അത് ഒരു വശത്ത് നിൽക്കട്ടെ. അപ്പോഴാണ് പത്ത് മുപ്പത് ഫോണുകൾ അപ്രത്യക്ഷമായത്. എന്തെങ്കിലും സി സി ടി വിയിൽ നിന്ന് പിടികൂടാൻ പറ്റിയിട്ടുണ്ടോ? ഏതെങ്കിലും ഫോൺ തിരിച്ചു കിട്ടിയോ? ആർക്കൊക്കെയാണ് നഷ്ടപ്പെട്ടത്?
നിമിഷ, അതായത് ഈ നോർവീജിയൻ സംഗീതജ്ഞനാണ് ഈ alan walker. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സംഗീത നിശ കേരളത്തിൽ ആദ്യമായിട്ടാണ് എത്തുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം ലോക പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ് ആ ലോക പര്യടനത്തിന് തുടക്കമിട്ടത്. ഒക്ടോബർ രണ്ടിനാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച ഈ സംഗീത നിശ കണ്ടത്. അതോടൊപ്പം തന്നെ ഇന്നലെയായിരുന്നു kochi ബോൾഗാട്ടിയിൽ ഈ ഇതിൻ്റെ പാസ് തന്നെ പൂർണ്ണമായിട്ടും മുഴുവൻ വിറ്റ് തീർന്നിരുന്നു. അത്രയേറെ ആളുകൾ അദ്ദേഹത്തിന് ആരാധകരായുണ്ട്. കേരളത്തിലും ഏകദേശം ഇരുപതിനും മുപ്പതിനും ഒക്കെ ഇടയിലുള്ള ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ ആരാധകർ. അതുകൊണ്ട് തന്നെ ആറായിരത്തിലധികം വരുന്ന ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ kochi സിറ്റി പോലീസിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു, ആ മേൽനോട്ടത്തിലായിരുന്നു കാര്യങ്ങളൊക്കെ പോയത്. കൊച്ചിയിൽ ചെറിയൊരു ഗതാഗത ആ ക്രമീകരണവുമൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. കാരണം വലിയ രീതിയിൽ ആൾ എത്തിയ പരിപാടിയാണ്. ആ പരിപാടിയിൽ ഈ alan walker സാധാരണ മാസ്കൊക്കെ ധരിച്ച് ഈ വേദിയിലേക്ക് വന്ന വേദിയെ മൊത്തം കീഴടക്കിയപ്പോൾ ആ കാണികളും ആസ്വാദകരും ഒക്കെ അതിനൊപ്പം ചുവട് വെച്ചു, താളം വെച്ചു. എല്ലാം കഴിഞ്ഞ് അവസാനം പോകുമ്പോഴാണ് തങ്ങളുടെ ഫോണുകൾ നഷ്ടപ്പെട്ടത് ഇവരറിയുന്നത്. പിന്നീട് മുളവുകാട് പോലീസ് സ്റ്റേഷനിലാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകുന്നത്. ഏകദേശം മുപ്പത് ഫോണുകളാണ് നഷ്ടപ്പെട്ടതായിട്ട് അറിയുന്നത്. പക്ഷേ ഈ ഫോണുകളൊക്കെ ആഡംബര ഫോണുകളാണ്, അതായത് വില കൂടിയ ഫോണുകളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പോലീസിനോട് തിരക്കിയപ്പോൾ പോലീസ് പറയുന്നത് അത്തരത്തിൽ ഒരു മോഷണം എന്ന രീതിയിൽ എത്തിച്ചേർന്ന ആളുകളല്ല ഇത് എടുത്തിരിക്കുന്നത്. വിലപിടിപ്പുള്ള മറ്റ് ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആളുകളുടെ സ്വർണ്ണാഭരണങ്ങളാണെങ്കിലും മറ്റുമൊക്കെ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഫോണുകൾ മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഒരുപക്ഷെ ഈ സംഗീത ആസ്വാദനത്തിനിടെ ചാടിത്തുള്ളി തിമിർക്കുമ്പോൾ അതിനിടയിൽ ഇവരുടെ പോക്കറ്റിൽ നിന്ന് തെറിച്ച് വീണ് അതിങ്ങനെ പല ആളുകളായിട്ട് എടുത്തതാവാം എന്ന ഒരു നിഗമനമാണ് നില നിലവിൽ പോലീസിനുള്ളത്. പക്ഷേ ഇന്ന് പോലീസ് ഇത് സംബന്ധിച്ചതിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകരിൽ നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് വൈകിട്ടോടുകൂടി കൈമാറുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ഒരുപക്ഷെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അത് പരിശോധിച്ച ശേഷം മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു സംഗീത നിശ ആസ്വദിക്കാൻ വന്ന ആളുകൾക്ക് തങ്ങളുടെ കയ്യിലുള്ള ഫോണ് നഷ്ടപ്പെട്ടു. അത് വലിയൊരു ഗതികേടായി. ഈ ഒരു സംഗീത നിശയ്ക്ക് എത്തി തിരികെ പോകുമ്പോഴാണ് ഈ ഫോണ് നോക്കുന്നത്. അപ്പോൾ കയ്യിൽ ഫോണില്ല. ഏകദേശം മുപ്പതോളം പേർക്കാണ് ഇത്തരമൊരു അവസ്ഥ നേരിടേണ്ടി വന്നത്. നിലവിലിപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫോണ് പോലും ഇപ്പോൾ കിട്ടിയിട്ടില്ല എന്നതും ഏറെ പരിതാപകരമാണ്. എന്തായാലും അവിടെ വന്നിരുന്ന ആളുകൾ എടുത്തു കൊണ്ടുപോകാനുള്ള സാധ്യത, അതായത് ഈ സംഗീത നിശ ആസ്വദിക്കാൻ എത്തിയവർ തന്നെ എടുത്തു കൊണ്ടുപോകാനുള്ള സാധ്യത തന്നെയാണ് പോലീസ് കൂടുതലായിട്ടും പങ്കുവയ്ക്കുന്നത്. ആ രീതിയിലായിരിക്കും അന്വേഷണം. സി സി ടി വി കൂടുതൽ പരിശോധിച്ച് കഴിയുമ്പോൾ കാര്യം വ്യക്തമാകും. പക്ഷേ ഡി ജെ ആയതിനാൽ തന്നെ ഇരുട്ടാണ് ഡി ജെക്ക് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം ഈ ഒരു സി സി ടി വിയിൽ നിന്ന് ഇത് കണ്ടെത്താനാകും എന്ന ഒരു സംശയം കൂടി പോലീസ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ alan walker ഇവിടെ നിന്നും പോയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സംഗീത നിശയുമായിട്ട് അടുത്ത സ്ഥലത്തേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ സംഗീത നിശ കഴിഞ്ഞപ്പോൾ ഏകദേശം മുപ്പതോളം പേർക്ക് തങ്ങളുടെ ആഡംബര ഫോണുകളെല്ലാം നഷ്ടമായി എന്ന ഒരു ദൗർഭാഗ്യം.
എന്തായാലും ഇനി അത് എനിക്ക് തോന്നുന്നു നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട തന്നെയാന്ന് തോന്നുന്നു. പിന്നെ ഈ ഓരോ ഫോണിനുമുള്ള സാങ്കേതിക സംവിധാനം വെച്ച് അല്ലേ, ഫൈൻഡ് my device ഒക്കെ വെച്ച് ഏതെങ്കിലും ഫോണുകൾ കണ്ടെത്താൻ പറ്റുമെങ്കിൽ കണ്ടെത്തട്ടെ. ഇതിപ്പോൾ ആവേശത്തിലൊക്കെ തുള്ളിക്കളിച്ച് നിൽക്കുമ്പോൾ ഫോൺ വീണ് പോയതാകാം, അല്ലാതെ ഒരു പ്രൊഫഷണൽ ഒരു കള്ളൻ വന്ന് ഇത് കട്ടുകൊണ്ട് പോയതാണെന്ന് പോലീസും വിചാരിക്കുന്നില്ല. അപ്പോൾ എന്തായാലും പോലീസ് തിരയുമെന്ന് നോക്കാം. അതിലും വലിയ തിരക്കുള്ള ജോലിയിൽ കൂടി അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് ശരി ശരി ശ്യാം.